യും പരിശുദ്ധ നാമത്തിൽ എൻ്റെ ഏപ്രിൽ രണ്ടാം തീയതി ബുധനാഴ്ച അമ്മേ പരിശുദ്ധ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ ഹോമസംരക്ഷണത്തിനടങ്ങി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീടയാക്കി അമ്മ പരിശുദ്ധമാതാവ് സകല സകല കൃപാസനും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ്തിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതിയാൽ കൃപാശാൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ കൃപാശാൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാമതി പ്രഭാതത്തില് ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങളുടെ വഴികളെ കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങളുടെ ഉദ്യമങ്ങളെ ഇന്നത്തെ കാര്യ ഉദ്യമങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തികളെ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ നിങ്ങളെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഏതെങ്കിലും വിവ ഏതെങ്കിലും കാര്യങ്ങളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിന് വിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോട് സംസാരിക്കുന്ന ഓർക്കുമ്പോൾ മനസ്സിന് വിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെങ്ങനെ തരണം ചെയ്യും എന്ന് ഓർത്ത് ടെൻഷൻ ടെൻഷനുണ്ടാകുന്നെങ്കിൽ കർത്താവ് അങ്ങനെയുള്ളവരെ നീ സമയത്ത് കർത്താവിൻ്റെ ഉന്നതമായ സ്ത്രീവായാൽ അവരെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മകന്യാസ്ത്രീയെ ഇപ്പോൾ ആരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടോ അവർക്കെല്ലാം വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്നവരെ സ്വന്തം പ്രാർത്ഥിക്കുന്നു ജീവിത പങ്കാളിയെക്കുറിച്ച് ആഗ്രഹപ്പെടുന്നവരുണ്ട് ജീവിത പങ്കാളി ജോലിയെക്കുറിച്ച് ആഗ്രഹപ്പെടുന്നവരുണ്ട് യാത്രയെക്കുറിച്ച് ആഗ്രഹപ്പെടുന്നവരുണ്ട് അവരുടെ വിഷയത്തിന് മേലെല്ലാം ദൈവിക തീരുമാനം ഉണ്ടാകുകയും കർത്താവ് തോബിയാസിൻ്റെ യാത്രയിൽ തോപിത്ത് കൂട്ടിവിട്ടതുപോലെ കർത്താവ് നിൻ്റെ യാത്രയിൽ കർത്താവിൻ്റെ ദൂതം നിന്നെ സംവഹിക്കുകയും നിൻ്റെ യാത്രയെ ശുഭമാക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ഈ പ്രഭാതത്തിലെ ഞാൻ ഇക്കാലങ്ങളിലെല്ലാം ചെയ്തിട്ടുള്ള മുഴുവൻ സുവിശേഷ വേലയുടെ ആസ്തിയിൽ ഞാൻ നിന്നെ ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു നിൻ്റെ കുടുംബത്തെ ആസ്വദിക്കുന്നു നിൻ്റെ ഉദ്യമങ്ങളെ ആസ്വദിക്കുന്നു നിൻ്റെ ഏറ്റപ്പെടലുകളെ ആസ്വദിക്കുന്നു കർത്താവെ നിൻ്റെ കരണ തോന്നലേ കർത്താവെ ഇന്ന് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ സ്ഥലത്ത് തടസ്സമായി നിൽക്കുന്ന വ്യക്തികളുണ്ടാകാം നിൻ്റെ നിൻ്റെ സംസാരങ്ങൾക്കെതിരെ നിൽക്കുന്നവരുണ്ടാകാം നിൻ്റെ തീരുമാനങ്ങളെ മുടക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ കച്ച കെട്ടി ഇറങ്ങി ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നവരുണ്ടാകാം ഇങ്ങനെ നീ ഇന്ന് എവിടെയായാലും നിന്റെ വീട്ടിലായാലും കുടുംബത്തിലായാലും തറവാട്ടിലായാലും പുറത്തായാലും നിൻ്റെ സ്ഥലത്തായാലും പണിപ്പാട്ടിലായാലും എവിടെയൊക്കെയാണോ ആണോ ക കർത്താവിൻ്റെ ചൈതന്യം നിനക്ക് മനുഷ്യരുടെ ചൈതന്യത്തേക്കാളുപരി കർത്താവിൻ്റെ ചൈതന്യം വേണ്ടി വരുന്നത് അവിടെയെല്ലാം കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ അവരുടെ സ്വഭാവത്തെയും അവിടെ പഠനത്തെയുമൊക്കെ ഓർത്ത് വിഷിപ്പിക്കുന്നവർ അവരുടെ ജന്മനോടുള്ള വൈകല്യങ്ങൾ ഓർത്ത് മാതാപിതാക്കൾ വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ ആ കുഞ്ഞുങ്ങളെ മാതാപിതാക്കന്മാരെ ആസ്വദിക്കുന്നു കർത്താവെ അതിനെ എല്ലാം ഏറ്റെടുക്കാനും അതിജീവിക്കാനും അവർക്ക് ആവശ്യമായ കൃപ നൽകേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുചടയാളത്തിൽ നീ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഞാൻ ആസ്വദിക്കുന്നു യാത്ര നിനക്ക് നഷ്ടപ്പെടാൻ നിനക്ക് ശ്രദ്ധ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള അവസ്ഥകളുണ്ടാകാം ചിലപ്പോൾ നിൻ്റെ ടെമ്പർമെന്റ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള അവസ്ഥകളുണ്ടാകാം അവിടെ എല്ലാം കൂൾ ഡൗൺ ആകാനും കർത്താവ് നിന്നെ സന്ധിക്കാനും വേണ്ടി നിനക്ക് നിയന്ത്രണത്തിൻ്റെ ആത്മസമീകത്തിന് ആത്മാവിൻ്റെ അരൂപിയാൽ നീ അഭിഷേകം ചെയ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു രേഖകൾ വാങ്ങാൻ വേണ്ടി പോകുന്നവർ രേഖപ്പെടുത്താൻ വേണ്ടി പോകുന്നവർ അങ്ങനെയുള്ള മേഖലകളെല്ലാം കർത്താവിൻ്റെ പ്രത്യേക ചൈതന്യം ആവശിക്കട്ടെ നിൻ്റെ അനുദിന ജീവിതത്തിൻ്റെ ആവശ്യ അനിവാര്യമായ കാര്യങ്ങൾക്ക് വേണ്ടി നിലവിലുള്ള തടസ്സങ്ങളെ യേശു ക്രിസ്തുവിനും നാമത്തെ പീസസ് ഞാൻ ബന്ധിക്കുന്നു ആൻഡ് ഗ്രേസ് ഇപ്പോഴേ ചില വിഷയങ്ങൾ ചില സംഭവങ്ങൾ നിൻ്റെ ജീവിതത്തിൽ വരുന്ന ഇടപെടലുകൾ അപ്പം നീ പറയൂ അത് നമ്മുടെ കൊക്കര ഒതുങ്ങത്തിൽ കേട്ടാ എന്താ പറയുക നമ്മുടെ കൈപ്പിടി നിൽക്കുന്ന നല്ല കാര്യം അല്ലെന്ന് തോന്നുന്നു കേട്ടോ ഞാനെന്ത് ചെയ്യാനാ ഞാനവിടെ ഒറ്റ ഞാനവിടെ എത്തി ഒറ്റപ്പെട്ടു ഒരു ഞാൻ സംസാരിക്കുമ്പോൾ ഒരായിരം പേര് എനിക്കിതിനെ സംസാരിക്കും എൻ്റെ ആശയത്തിനെ തട്ടി തകർക്കും അപ്പം ഇങ്ങനെയുള്ള കുറേ വിചിത്രമായ സാഹചര്യങ്ങളുണ്ടാകും പക്ഷെ ചില അതിൻ്റെ ചില കാര്യം നമുക്ക് ആവശ്യമുള്ളതായിരിക്കത്തില്ല ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി മത്സരി പിടിക്കേണ്ട കാര്യമില്ല ആവശ്യം നമുക്ക് എപ്പോഴും നീ ശ്രദ്ധിക്കണം നമുക്ക് ആവശ്യമുള്ളാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയേ നീ ബലം പിടിക്കാനോ മസ്സിൽ പിടിക്കാനോ ഒന്നും പോകണ്ട അത് ആരുടെയും കിട്ടി ചെയ്യട്ടെ എന്ന് വിചാരിക്കണം മിണ്ടാതിരിക്കണം വെറുതെ എന്ത് എനർജി സംസാരിച്ച എനർജികളെ എന്തിനാണ് കാര്യം നീ വല്ലത് സംസാരിച്ചതിന് ശേഷം അതിൻ്റെ എതിർ കട ചെയ്യാൻ വേണ്ടി നിൻ്റെ മനസ്സ് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ എതിർ കട ഒരു ക്യാൻവാസി നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടാവും അതൊക്കെ നീ നിൻ്റെ മനസ്സിൽ ഇപ്പോൾ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത് ഞാനിപ്പോൾ ഇതിൽ പറയാൻ കാര്യം ഇതൊന്നുമല്ല എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ജീവിതത്തിൽ ചില വിഷയങ്ങളുണ്ടല്ലോ നമ്മൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതായിരിക്കത്തില്ല അത് എപ്പോഴും ഓർജ അത് എപ്പോഴും ഓർച്ചേക്കണം ഒരു ജീവിതത്തിലെ ഒരു ദിവസം പത്ത് വിഷയവും ഉണ്ടെങ്കിൽ പത്തിൽ ചിലപ്പോൾ ഒരു അഞ്ച് വിഷയവും നമ്മുടെ കൈപ്പിൻ്റെ ഒതുങ്ങണമായിരിക്കത്തില്ല അപ്പം അത് എന്തു ചെയ്യണം സാധാരണ പുരാതന മനുഷ്യൻ ദൈവമായിട്ട് അടുപ്പമുള്ള മനുഷ്യൻ എന്ത് ചെയ്യും മനുഷ്യൻ അത് ദൈവത്തെ അതിൻ്റെ കക്ഷി ചേർക്കാൻ വേണ്ടി നോക്കും ദൈവത്തെ കക്ഷി ചേർക്കണമെന്ന് നോക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു വിഷയത്തിൽ നമ്മുടെ കയ്പി ഒതുങ്ങണില്ല എന്ന് കണ്ടാൽ പിന്നെ എവിടെ ഒതുങ്ങും പിന്നെ ദൈവത്തിൻ്റെ ദൈവത്തെയാണ് അവിടെ കക്ഷി ദൈവത്തിൻ്റെ ഇടപെടൽ മാത്രമേ അവിടെ നടക്കത്തുള്ളൂ അപ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ ദൈവത്തെ ഇടപെടുത്തണമെങ്കിൽ എന്ത് ചെയ്യണം ദൈവത്തെ ഇടപെടുത്തണമെങ്കിൽ ചെയ്യേണ്ട പരിപാടി ദൈവത്തിനും മനസ്സിലാകണം നമ്മൾക്ക് വേറെ ഒരു ചാൻസ് വേറെ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അത് ദൈവത്തിനും മനസ്സിലാക്കി കൊടുക്കണം അതാണ് അത് വളരെ തന്ത്രപരമായ ആധ്യാത്മിക തന്ത്രത്തിലുള്ളതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ തന്ത്രം വെച്ചാൽ മോശം തന്ത്രം എന്നറിയാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ആധ്യാത്മികമായ തന്ത്രമാണ് നമ്മൾക്ക് ഒരവലംബം ഇല്ലെങ്കിൽ നമ്മൾക്ക് അവലംബമില്ല എന്നുള്ള കാര്യം ഇപ്പം ഇന്നും നീ എന്തെല്ലാം കാര്യം നിങ്ങൾക്ക് ചെയ്യാനുണ്ട് ചില കാര്യം എനിക്ക് അവലംബമില്ല ആശ്രയിക്കാൻ ആളില്ല അവിടെ അപ്പോൾ ആളില്ലെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് എൻ്റെ സഹോദരൻ പറയുന്നത് ഞാനും ആ ഇപ്പം അമ്പകൂലമായി സഭയിൽ വന്നിട്ട് അപ്പം ഇതിൻ്റെ അകത്ത് എന്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആശ്രയം എല്ലാ വിഷയങ്ങൾക്കും ആശ്രയം ഉണ്ടാകത്തില്ല പക്ഷേ ആശ്രയം ഉണ്ടായില്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആശ്രയം ഉണ്ടാക്കി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവരെ ഗ്രൂപ്പ് ആ ഗ്രൂപ്പിൽ നിന്നാളെടുത്ത് ഇവരോട് പറഞ്ഞ് അവരോട് ഇവരോട് അവരോട് പറഞ്ഞ് അപ്പോൾ മനുഷ്യന്മാരെ മനുഷ്യന്മാരത്തെ നമ്മൾ ഇറക്കാൻ നോക്കും പരിശുദ്ധാത്മാറിഞ്ഞു ദൈവത്തെ കളത്തിൽ ഇറക്കാൻ നോക്കും ഈ വിഷയത്തിൽ എന്ത് ചെയ്യും നമ്മൾക്ക് അതിനെന്താ മാർഗം നമ്മൾക്ക് ദൈവമല്ലാതെ വേറെ ആശ്രയമില്ല മനുഷ്യന്മാരിൽ നമ്മൾ ആശ്രയം വെച്ചിട്ടില്ല എന്ന് ദൈവത്തിനെ ബോധ്യപ്പെടുത്തണം കൃപാസനത്തിലൊക്കെ ഇന്നൊരു സാക്ഷ്യം ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എന്താ വെച്ചാൽ അവർ അവ അവർ അവർ ഇരുപത് ലക്ഷം രൂപ വേണം അവർക്ക് അവർക്ക് അയർലിൽ പോകാൻ വേണ്ടി അപ്പോൾ അവരൊരു ദിവസം എപ്പോഴാണ് ഓർക്കണ എന്നോടൊന്നും ചോദിച്ചു അവർ നേഴ്സ് ഇരുപത്തഞ്ച് കൊല്ലാണ്ട് നേഴ്സാണ് പക്ഷേ ഇവരൊക്കെ ഒരു പച്ച പിടിച്ചിട്ടില്ല അപ്പം അവർക്ക് ആ സ്വപ്നങ്ങളൊക്കെ അവർ കളഞ്ഞു കുളിച്ച് അല്ല അവസാനിപ്പിച്ചിരിക്കുകയാണ് കൃപാശത്തിൽ ആ വാഗ്ദാനപ്പെടാതെ ഇരിക്കുന്ന ഒരു സാധന ഒരു വിഷയം എന്താ വസ്തു എന്താണ് ആഹ്റോൻ്റെ വരണ്ട വടി തളർത്തതാണ് അപ്പോൾ അതാണ് നമ്മൾ പച്ച വഴി ഉപയോഗി പച്ച മെഴുതിരി ഉപയോഗിക്കുന്നതിൻ്റെ കാരണം അതാണ് ഒരു ദിവസത്തെ വൈകുന്നേരത്തെ പ്രാർത്ഥിക്കുക നമ്മൾ പച്ച മെഴുതിരിയല്ലേ ഉപയോഗിക്കണത് അപ്പോൾ അതിൻ്റെ പച്ചപ്പ് വരും എന്നുള്ള ഉണങ്ങിപ്പോയി അപ്പോൾ ഈ നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സ് ഇരുപത്തഞ്ച് വല്ല നേഴ്സാണ് പക്ഷേ എന്താ പറ്റി ഇതുവരക്കും ഓരോരുത്തും പോകാൻ പറ്റിയിട്ടില്ല അവരുടെ പിന്നെ അവരുടെ ജീവിതവും കുടുംബവും ഒക്കെ ഇട്ട് നടന്ന് ആ ടൈമെല്ലാം പോയി ഇരുപത്തഞ്ച് കൊല്ലമായി ഇപ്പം നല്ല വീട്ടമ്മയാണ് അപ്പോൾ ഒരു ദിവസം വന്ന് എന്നോട് ചോദിച്ചേ അച്ചാ ഞാൻ യൂറോപ്പിൽ പോകാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെടുന്നുണ്ട് ചിലർ അത് നടക്കുമോ അച്ഛാന്ന് ചോദിച്ചു ആ പൈസ ഞാൻ കൊടുക്കണോ വേണ്ടതെന്ന് എന്നോട് ചോദിച്ചു ഇരുപത് ലക്ഷം രൂപ അപ്പോൾ അത് ആൾത്താരെ ചോദിക്കുന്ന ചോദ്യങ്ങളല്ലേ ചിലപ്പോൾ നമുക്ക് ആൾത്താറെ ഒരാളിനോട് സംശയം ഒരു മീറ്ററിലേക്ക് കിട്ടത്തുള്ളൂ ഞാൻ ഇവരുടെ ഈ ആപ്ലിക്കേഷൻസും അവരുടെ അവർക്ക് തന്ന ഡോക്യുമെൻറ്റ്സും ഈ ചോയ്ക്ക് സമർപ്പിച്ചിട്ട് ഞാൻ അവിടെ ഒരു പ്രത്യേക അഭിഷേക പ്രാർത്ഥന ചെല്ലും ചെല്ലിക്കഴിയുമ്പോൾ കർത്താവപ്പെട്ടെന്ന് പറയും അവൾ യൂറോപ്പിൽ പോവും പക്ഷേ പൈസ കൊടുക്കണമെന്ന് നീ ഏറ്റെടുക്കരുതെന്ന് പറയും ഞാനിവരോട് ഒന്ന് വെച്ചാൽ പറയും നിങ്ങൾ യൂറോപ്പിൽ പോവും പക്ഷേ പൈസ കൊടുക്കണത് ഇതിനകത്ത് വരുന്നില്ലെന്ന് പറയും ഈ വിഷയത്തിൽ വരുന്നില്ലെന്ന് പറയും പക്ഷെ അവർക്ക് അതുപോലെ അതുപോലെ തന്നെ അവർ പറയണ അവർ അവർ പറയണ അതുപോലെ തന്നെ അവർക്കത് നടക്കുകയും ചെയ്തു ഞാൻ പറഞ്ഞു വരുന്ന കാര്യം അവർ ഒരു കാര്യം പറയുന്നുണ്ട് അതായത് ഞാൻ ഇനി സാക്ഷ്യം പറയാൻ വരുമ്പോൾ ഇതിന് നന്ദി പറഞ്ഞുകൊണ്ട് വിസ എൻ്റെ കോപ്പി കൈ കിട്ടിയിട്ട് ഞാൻ കൃപാസത്തിൻ്റെ വാതിക്കൊന്ന് നിരങ്ങി മുട്ടിൽ നീന്തി അമ്മയെടുത്ത് വന്നിട്ട് മാത്രമേ ഞാൻ സാക്ഷ്യം പറയത്തുള്ളൂ നന്ദി എന്നവർ പറയണത് എന്ന് കഴിഞ്ഞാൽ അവർ എൻ്റെ അപ്പം എൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് അറിയാമോ എന്ന് വെച്ചാൽ വെച്ച് കഴിഞ്ഞാൽ അച്ഛനവർക്ക് നോട്ട് കൊടുത്തൊന്നും അല്ല പ്രശ്നമാണ് മറിച്ച് അവർ കൃപാസനത്തിൻ്റെ വാതിക്കൊന്ന് മാതാവിൻ്റെ സന്നിധാനം വരെ മുട്ട എന്ന് പറഞ്ഞില്ലേ അത് ആ ഒരു ബോഡി ലാംഗ്വേജ് എന്താ എന്താ ഉദ്ദേശിക്കണവർ ഇന്നത്തെ സാക്ഷ്യം പറഞ്ഞ് നീന്തി വന്നിട്ട് തന്നെ സാക്ഷ്യം പറഞ്ഞിട്ട് പോയി ലണ്ടിലേക്ക് പോകണവർ അഞ്ച് പൈസ മുടക്കില്ല അതെല്ലാം പ്രശ്നം അതെന്താണ് വിശേഷിച്ച് കഴിഞ്ഞാൽ ദൈവത്തെ അവർ ബോധ്യപ്പെടുത്തി എന്താണ് ദൈവമേ മാനുഷികമായ ഒരു കൈക്രിയയും ഇതിലില്ല അങ് മാത്രമാണ് അങ് തന്നെയാണ് ഇത് ചെയ്തത് അതായത് നമ്മുടെ സങ്കീർത്തേ മനുഷ്യനിൽ മനുഷ്യനിൽ കർത്താവിൽ അഭയം തേടുന്നതാണ് നല്ലത് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ പ്രഭുക്കന്മാർ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിൽ അഭയം തേടുന്നെ അവിടെ അഭയം തേടുമ്പോൾ വേറൊരു സാധനം പറയുന്നുണ്ട് പ്രഭക്കന്മാരിലുള്ള ആശ്രയം നമ്മളെക്കാളും ബലമുള്ളവരിലെ മാനുഷികമായ ആശ്രയം അത് കുറച്ച് കുറച്ച് കൊണ്ടുവരണം എല്ലാ നിൻ്റെ ജീവിതത്തിൽ എല്ലാത്തിലും ഈ മാനുഷികമായ ഇടപെടലിനുള്ള നമ്മുടെ ആശ്രയം കുറച്ച് കുറച്ച് വന്നിട്ട് നമ്മൾ ദാനധര്മ്മത്തിലൂടെയും സുവിശേഷ കൈമാറ്റത്തിലൂടെയും വിശ്വാസ കൈമാറ്റത്തിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധ ജീവിതത്തിലൂടെയൊക്കെ ദൈവത്തിലുള്ള അവലംബങ്ങൾ കൂട്ടി വരണം അങ്ങനെയാണ് നമ്മൾ ദൈവപെതിലായി വരുന്നത് അങ്ങനെയാണ് നമ്മൾ ജീവിതത്തെ അതിജീവിക്കുന്നത് പ്രസഡ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക